ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മളുടെ തന്നെ നൈറ്റി മെറ്റീരിയൽസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് അടിപൊളി ഫ്രോക്ക് നൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ മെറ്റീരിയൽ എന്ന് പറയുന്നത് മംഗളം മിക്തയുടെ കോഡ് സെറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് ലേസൊക്കെ വെച്ച് നെക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ്ങുമാണ്. നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റ് ആക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കയ്യിൽ പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. നൈറ്റിയുടെ പൈപ്പിംഗ് ലേസ് ഉണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലീറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയിൽ ചെറിയ ചെറിയ ഞൊറിവൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് അവിടെയും ലേസും കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം നല്ല ഭംഗിയാക്കാൻ പറ്റുമോ അത്രയും ഭംഗിയായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പം നൈറ്റി മെറ്റീരിയൽസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം, അല്ലാണ്ട് റീറ്റെയിലായിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ AI മോഡലിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത കാണിക്കുന്നത് DCM അജ്രക്കിൽ വരുന്നതാണ്. DCM അജ്രക്കിൻ്റെ മെറ്റീരിയൽ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയായത് നിങ്ങൾക്ക് തുണിയുടെ ക്വാളിറ്റിയിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല, സ്റ്റിച്ചിങ്ങിലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പം അതിൻ്റെ നെക്കും ഇതാ ഇതേപോലെ നല്ല ലേസൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിൻ്റെ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും റേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. ഇതാണ് നമ്മുടെ AI model ഇട്ടിട്ടുള്ള ആ ഒരു ഫോട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഭംഗി മനസ്സിലാവും. അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ രാജ്വാദി ചുങ്കിടി. നമ്മൾ കഴിഞ്ഞ ദിവസം സെയിലാക്കിക്കൊണ്ടിരുന്നിട്ടുള്ള, ഇപ്പോഴും ഉണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ എൻ്റെ കയ്യിൽ. അതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ചെയ്തിട്ടുള്ളതാണ്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ പ്ലീറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ആ വൈറ്റിൽ നല്ല ലേസ് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു എടുപ്പുണ്ട്. അതുപോലെ തന്നെ പ്ലീറ്റ്സൊക്കെ ആണെങ്കിലും എല്ലാം ഒരേ ലെവലിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. മെറ്റീരിയലിൻ്റെ ഭംഗിയും ഒക്കെ കൂടെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണ്. അതിൻ്റെ നെക്കിലാണെങ്കിലും ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തേക്കുന്നത്. അതും നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ സ്ലീവിലാണെങ്കിലും ഇതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ എല്ലാത്തിനും വള്ളി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൈ നോർമൽ സ്ലീവ് ആട്ടോ ചെയ്തേക്കുന്നത്. ഒരുപാട് പേർക്ക് അതാണ് കംഫർട്ട്, മറ്റേ അതായത് നമ്മൾ എലാസ്റ്റിക്കിനെക്കാട്ടിലും. അതിൻ്റെ ഓരോന്നിൻ്റെയും മോഡൽ AIയിൽ ചെയ്തിട്ടുള്ള എഡിറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തതും നമ്മുടെ രാജ്വാദി ചുങ്കിടി. ആ ഒരു ചുങ്കിടി ഇത് നമ്മൾ സെയിലാക്കിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ സോൾഡ് ഔട്ടാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലൊക്കെ. അപ്പോൾ അതിൽ ചെയ്തേക്കുന്നതാണ്. അതിലും ഇതേപോലെ തന്നെ വൈറ്റ് എടുത്ത് കാണിക്കുന്ന കളറായതുകൊണ്ട് തന്നെ വൈറ്റിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ലേസ് ആ ഒരു ഫ്രില്ലിൻ്റെ പോർഷനിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കിലാണെങ്കിലും അതേപോലെ തന്നെ വൈറ്റിൽ ബട്ടൺസും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോളർ മോഡലിലാണ് ചെയ്തേക്കുന്നത്. അതായത് പീറ്റർ പാൻ കോളർ വെക്കൂലേ, ആ ഒരു മോഡലിൽ ചെയ്തിട്ട് അതിലും വൈറ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ഒരു മോഡൽ വരുന്നത്. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത കാണിക്കുന്നത് DC മജ്രക്കിൽ വന്നിട്ടുള്ളതാണ്. അതിൽ നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ഇല്ലേ, ആ ഒരു പൈപ്പിംഗ് കൊടുത്ത് നെക്കിലും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിങ്ങിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം സെയിലാക്കിയിട്ടുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ഇറങ്ങിയേക്കുന്ന ഏറ്റവും പുതിയ മെറ്റീരിയലിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. എല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരെല്ലാം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കണമെങ്കിലും റീറ്റെയിലായിട്ട് എടുക്കണമെങ്കിലും എടുക്കാവുന്നതാണ്. അടുത്ത മെറ്റീരിയൽ ചെയ്തേക്കുന്നത് വർദ്ധമാൻ മെറ്റീരിയലാണ്. കോഡ് സെറ്റിൻ്റെ ആ ഒരു ടൈപ്പ് ഡിസൈൻ വന്നിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ഈ കളേഴ്സൊക്കെ നമ്മുടെ അടുത്ത് മെറ്റീരിയലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് രണ്ട് കളേഴ്സ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ കയ്യിൽ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. നൈറ്റി മെറ്റീരിയൽ വേണ്ടവരും ഹോൾസെയിലും റീറ്റെയിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലും നെക്ക് ഇത് കണ്ടോ, ആ ഒരു പിങ്ക് ഷെയ്ഡ് കണ്ടോ, ആ ഒരു പിങ്ക് എടുത്തറിയുന്ന പോലെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട് നെക്കിൽ. അതുപോലെ തന്നെ താഴെ പോർഷനിൽ ഇതാ ഇതുപോലെയാണ് പൈപ്പിങ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഒരു പൈപ്പിങ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ഫ്രോക്ക് നൈറ്റിക്ക് കുറച്ചും കൂടെ ഭംഗി കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫ്രില്ലും ഒക്കെ ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതും നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ ചെയ്യാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ മെസ്സേജ് ചെയ്യുക. അടുത്ത കാണിക്കുന്നത് നമ്മുടെ റയോണിൽ വരുന്ന ബാട്ടിക് മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് മാത്രം നോർമൽ നൈറ്റി മെറ്റീരിയലിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലുള്ളത് കൊണ്ട് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. അതിനും നമ്മൾ നെക്കിൽ വൈറ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. എക്സൽ ആണ് കേട്ടോ ഇതെല്ലാം സൈസ് വരുന്നത്. ഇതുപോലെയാണ് ലേസും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിലും നിങ്ങൾക്ക് വേണ്ടത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. മൊത്തത്തിൽ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഫോട്ടോസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഒരു 42 ഇഞ്ച് വരെ ചെസ്റ്റ് ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കിൽ വള്ളി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി മെലിഞ്ഞിട്ടുള്ളവർക്ക് കുറച്ചും കൂടെ മീഡിയം സൈസിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പോലും വള്ളിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പം ഇതിൻ്റെയും ഇതാ മോഡൽ ഇതാ ഇവിടെ ഉണ്ട്. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.